ഭാരതാംബ അഥവാ ഭാരത മാതാവ്, ഭാരതാംബ എന്ന ഈ ഒരു സാങ്കല്പിക രൂപമാണിപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോകുന്നത്. പുതിയ ഗവർണറായി വന്ന അർലേക്കർ, രാജേന്ദ്ര അർലേക്കറാണ് അതിന് തിരികൊളുത്തിയത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവർക്ക് ഈ വരുന്ന ഗവർണർമാർക്കെല്ലാവർക്കും ഒരു അജണ്ടയുണ്ട്. ആ ഒരു അജണ്ട കൊടുക്കുന്നതിൽ കേന്ദ്ര ഗവൺമെന്റിന് വലിയ രീതിയിലുള്ള പങ്കുണ്ട്. അവർ പറയുന്നത് പോലെ അവരുടെ ചൊൽപ്പടിക്ക് ഈ അതാത് സംസ്ഥാനങ്ങളിൽ പണിയെടുക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഈ പറയുന്ന അർലേക്കർക്കും അതുപോലെ തന്നെ മുൻപിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ പോലുള്ള ഗവർണർമാർക്കും കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വ്യതിചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ അന്നേരം എടുത്ത് മാറ്റും, എന്നിട്ട് വേറെ ആളെ പ്ലേസ് ചെയ്യും. ഈ ഗവർണറെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരായതുകൊണ്ട് നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ നയം എന്താണെന്ന് അറിയുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനൊക്കും. ഇപ്പോൾ ഈ ഭാരതാംബ ചർച്ചയാണെങ്കിലും മറ്റ് ഏത് രീതിയിലുള്ള വിഷയങ്ങളാണെങ്കിലും അത് RSSനും സംഘപരിവാറിനും അവർക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ അല്ലെങ്കിൽ അവരുടെ ദൗത്യങ്ങൾ നടപ്പിലാക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത്. ഭാരതാംബ എന്ന സാങ്കല്പിക രൂപത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കാവി കളറിലുള്ള സാരി, ഒരു ചെറിയ കിരീടം പോലുള്ള ഒരു സമ്പ്രദായമുണ്ട്, പിന്നെ കയ്യിലൊരു കൊടി. ഈ കൊടിയാണിപ്പോൾ ചർച്ചാ വിഷയം. കൊടി അതും കാവിയാക്കിയാണ് വെച്ചിരിക്കുന്നത്. അത് ഭാരത മാതാവ് എന്ന് പറയുമ്പോൾ ആ കൊടിക്ക് ഇന്ത്യൻ ദേശീയ പതാക തന്നെ ആകണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ സംഘപരിവാർ RSS ഈ പറയുന്ന ദേശീയ പതാക മാറ്റിയിട്ട് കാവി കോണമാണ് അതിലെടുത്ത് കെട്ടിവെച്ചേക്കുന്നത്. എന്നിട്ട് അത് ആണ് എല്ലാ ഓഫീസുകളിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും കൊണ്ട് വെക്കേണ്ടത്, അതിലാണ് തിരി കൊളുത്തേണ്ടത്, അതിലൊക്കെ നമിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടുള്ള എന്നുള്ള ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ പറയുന്ന RSSും സംഘപരിവാറും ഈ അർലേക്കറെ പോലുള്ള ഗവർണറൊക്കെ ചെയ്തു വരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നി ഈ അടുത്ത് 2-3 ഓഫീസേഴ്സിനെയൊക്കെ പിരിച്ചുവിടുകയൊക്കെ ചെയ്തു, അതിനെതിരെയുള്ള എന്തോ ഒരു പരാമർശം നടത്തിയെന്ന് പറഞ്ഞ് ഗവൺമെന്റ് ജോലിക്കാരെയൊക്കെ പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യമൊക്കെ കണ്ടുവരുന്നു. അപ്പോൾ ഈ പറയുന്ന ഭാരതാംബ, ഭാരതമാതാവ് എന്നുള്ള ഒരു ഇതിനെ അവരുടെ RSSന്റെ സാങ്കല്പിക കഥാപാത്രം അവരുടെ ഒരു മാതാവായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് ചെയ്തു വരുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇതൊന്നും വേണ്ട, നമുക്ക് ഈ കുറച്ച് തുച്ഛമായ വർഷങ്ങൾക്ക് പിന്നോട്ട് സഞ്ചരിച്ച 1000-ന്റെ 500-ന്റെ നോട്ട് പിൻവലിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് പിൻവലിച്ചിട്ട് അതിലുള്ള നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ ഫോട്ടോ എടുത്ത് മാറ്റിയിട്ട് നരേന്ദ്രമോദിയുടെ ഫോട്ടോ കൊണ്ടുവയ്ക്കണമെന്നുള്ള ഒരു സമ്പ്രദായം ഇവരിങ്ങനെ ഒരുക്കാൻ നോക്കി. പക്ഷെ അത് ചീറ്റിപ്പോയി. കനത്ത പ്രതിഷേധത്തോട് കൂടി തന്നെ അതിനെ ഇല്ലാതായി പോയി എന്ന് തന്നെ പറയാം. അവസാനം ഒന്നും പറ്റാതെ വന്നപ്പോഴത്തേക്കും നരേന്ദ്രമോദി ഈ പുതിയതായിട്ട് വന്ന 2000-ൽ വന്ന 500-ൽ വന്ന നോട്ടുകളിലെല്ലാം ചിപ്പ് ഘടിപ്പിച്ചിട്ട് ഒരു ആപ്ലിക്കേഷൻ പുറത്തിറക്കി. എന്നിട്ട് ആപ്ലിക്കേഷൻ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ, ഈ നോട്ടിൽ വെച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ മോദിയുടെ ഒരു പ്രസംഗം കേൾക്കും. ആ ഒരു സെറ്റപ്പ് ഈ നോട്ടുകളിൽ കൊണ്ടുവന്നു, ചിപ്പായിരുന്നത്. അപ്പോൾ അങ്ങേയറ്റം മോദിക്ക് രാഷ്ട്രപിതാവിനെ പോലും ദഹിക്കുന്നില്ല. RSSന്റെ പട്ടികയിൽ തന്നെ RSSന്റെ ഒരു തീവ്രവാദിയാണല്ലോ ഈ രാഷ്ട്രപിതാവിനെ കൊന്നുകളഞ്ഞത്. അപ്പോൾ അവർക്ക് ദഹിക്കാത്ത ഒരു വ്യക്തിയാണ് മഹാത്മാഗാന്ധിജി. അപ്പം മഹാത്മാഗാന്ധിജിയെ വരെയും സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന BJPയും RSSുമായിട്ട് തുനിഞ്ഞു നടക്കുകയാണ്. അപ്പോൾ അത്രയും വലിയൊരു കാര്യം ചെയ്യുന്നവർക്ക് ഈ ഭാരതാംബയ്ക്കൊരു കാവിക്കോണം, അതൊക്കെ ഒരു വലിയൊരു വിഷയമാണോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യണം. അപ്പോൾ ഈ കാവിക്കോണമാണ് ഇപ്പോൾ വിഷയം. ഇവർക്കൊരു കാവി രാജ്യമാക്കി മാറ്റണം, അവരുടെ ഒരു കാവി സാങ്കല്പികതയൊക്കെ ഉണ്ട്, ഒരു എന്താണ് ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റണം എന്നുള്ള അതിയായ മോഹമാണ് അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ ചെയ്തു വരുന്ന ഓരോ കാര്യങ്ങൾ. അപ്പോൾ രാജ്യത്ത് നടക്കുന്ന ഭരണ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലൊരു വർഗീയ ശക്തി, ഒരു മതഭ്രാന്തന്മാരാണ് ഭരിക്കുന്നത് എന്നറിയാം. അപ്പോൾ അവർക്ക് ചൊൽപ്പടിക്ക് ചില കാര്യങ്ങൾ ചെയ്തു പോകുന്നു ഗവർണർമാർ. ആ ഗവർണർമാർ നടത്തിക്കൂട്ടുന്ന ചില പരിപാടികളാണ് ഇതെല്ലാം. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടുള്ള, നമ്മളെ രാഷ്ട്രപിതാവിനെ അംഗീകരിക്കാത്തവർ, മഹാത്മാഗാന്ധിയെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല അവരെ ഹിസ്റ്ററി ബുക്കുകളിൽ നിന്ന് തന്നെ എടുത്തു കളയാൻ നോക്കുന്നവർ, അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ഈ സിലബസുകളിൽ മുസ്ലിങ്ങൾ ബ്രിട്ടനുമായിട്ടും മറ്റ് ഈ രാജ്യത്തേക്ക് കടന്നു വന്ന ഓരോരുത്തർക്കെതിരെ നമ്മൾ പോരാടിയവരെയൊക്കെ എടുത്ത് രാജ്യത്ത് നിന്ന് ഈ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് പേര് വെട്ടുന്ന തന്നെ ഒരു സാഹചര്യം. അപ്പോൾ അതൊക്കെ വെച്ച് തന്നെ അവർക്ക് ദഹിക്കാത്ത എന്തുണ്ടോ അതെല്ലാം അവർ മാറ്റും എന്നുള്ളതാണ്. ഞാനിപ്പം ഈ കുറേ ദിവസമായിട്ട് ഞാനിരുന്ന് ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ദേശീയ പതാകയിലെ ആ പച്ച കളറ് മുസ്ലിങ്ങളെ ഒരു കളറാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പച്ച കളറ് എപ്പോഴാണ് ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി മാറ്റുന്നത് എന്നുള്ളത് ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിനോട് വലിയ രീതിയിൽ വൈകാരികത കാണിക്കേണ്ട ഒരു സമയമായി വരുന്നു എന്നുള്ളതാണ്. അവർക്ക് അത് മൊത്തം അങ്ങ് കാവ്യാക്കണം എന്നുള്ളതിൻ്റെ ഒരു സാങ്കല്പിക ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ ഈ ഭാരതാംബയുടെ കൊടിയിൽ നിന്ന് തുടങ്ങുന്നത്. എന്തായാലും ഇന്ത്യ എന്ന പേര് പോലും ഇപ്പോൾ ഉച്ചരിക്കാതെ ഭാരത് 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 എന്നുള്ള സംഭവം ഒക്കെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഭാരതാംബ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.